അതും ഒരു കഥ. ഹായ് ഫ്രണ്ട്സ്, അടുത്ത കാലത്ത് എൻ്റെ ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്, എൻ്റെ ആത്മകഥ. പേര് പേടിക്കേണ്ട magician സാമ്രാജ്യമാണ്. ഓക്കെ, ഇനി അടുത്തൊരെണ്ണം വരുന്നുണ്ട്, അത് പണിപ്പുരയിലാണ്. സാമ്രാജ്യന് പറ്റിയ അബദ്ധങ്ങൾ. കാരണം മജിഷ്യൻസിന് ഒരിക്കലും അബദ്ധം പറ്റാൻ പാടില്ല. മനസ്സിലായി? അബദ്ധം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അത് മാജിക്കിൻ്റെ പരാജയമായിരിക്കും. പക്ഷേ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ, ജീവിതത്തിൽ പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെല്ലാം കോർത്തിണക്കി ഒരു ബുക്ക് വരുന്നു. ഓൾറൈറ്റ്, അതിൽ വരുന്ന ഒരു കഥ നിങ്ങളോടൊന്ന് പറയാം. ഞാൻ ഗൾഫിൽ നിന്നും പ്രോഗ്രാം അവതരിപ്പിക്കണം എന്ന ആഗ്രഹമായിട്ട് ഇവിടെ എത്തി. ഒരു രണ്ട് വർഷക്കാലം അതിനുവേണ്ടി പണിപ്പുരയിലായിരുന്നു. നിരവധി സാധനങ്ങൾ, ലൈറ്റ്സ്, സൗണ്ട്, എല്ലാം എല്ലാം സേവ് സെറ്റിങ്സ് പരിപാടി എല്ലാം വാങ്ങിക്കൂട്ടി പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നാട്ടിൽ ഒരു കൊടുങ്കാറ്റ് പോലൊരു വാർത്ത, പ്രത്യേകിച്ച് മജിഷ്യന്മാരുടെ ഇടയിൽ ഇങ്ങനെ പരന്നു. ഒരു കോടീശ്വരൻ വന്നിട്ടുണ്ട്, ഗൾഫിൽ നിന്നാണ്, കോടികൾ മുടക്കി ഒരു ഐറ്റം, ആ ഒരു മാജിക് സെറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ഫൈൻ മോർണിംഗിൽ എല്ലാം സെറ്റായി. Programme Mavelikara Bishop Moore college ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. അവിടെ വലിയൊരു പ്രോഗ്രാം എൻ്റെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഈ പ്രോഗ്രാമിന് ശേഷം അത് വലിയ സക്സസ് ആയിരുന്നു. പക്ഷെ പ്രോഗ്രാമിന് ശേഷം കാര്യമായിട്ടുള്ള എൻക്വയറീസ് ഇല്ല, പ്രോഗ്രാമൊന്നും ഇല്ലാതെ അങ്ങനെ ഇങ്ങനെ ഇരുന്നു. ഞാനിങ്ങനെ ചിന്തിച്ച്, ഇനി ഇങ്ങനെ എത്ര നാളിങ്ങനെ പ്രോഗ്രാം ഇല്ലാതിരിക്കും, ഈ ടീമിനെയൊക്കെ നിർത്തണ്ടേ, അവർക്കെല്ലാം പ്രോഗ്രാം വേണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് മലയാള മനോരമയിൽ ഒരു പരസ്യം കണ്ടു, ഒരു നാടക ട്രൂപ്പിൻ്റെ. അവരിങ്ങനെ ഒരു മാസത്തിലെ കംപ്ലീറ്റ് ചാർട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഒന്ന് ഒന്നാം തീയതി തിരുവല്ലയിൽ, രണ്ടാം തീയതി പാറശാലയിൽ, മൂന്നാം തീയതി, ഇങ്ങനെ ഇതെല്ലാം ഇട്ടിട്ട് ഒരു മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രം കാര്യമായിട്ടിട്ട് ബാക്കിയെല്ലാം ഫുള്ളാണ്. എന്നിട്ട് ലാസ്റ്റ് എഴുതിയിട്ടുണ്ട്, ഈ ദിവസങ്ങളോട് തന്ന് സഹായിക്കണം എന്ന് ഒരു പരസ്യമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ചിന്ത മറ്റൊരു വഴിക്ക് വരുന്നു, ഇത് കൊള്ളാമല്ലോ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാര്യമായിട്ട് പ്രോഗ്രാം ഒന്നുമില്ല. ഈ പാത ഒന്ന് പിന്തുടർന്നാലോ. ഞാനൊരു പേപ്പർ പേപ്പർ എടുത്തു. എടുത്തിട്ട് ഒന്ന് മുതൽ മുപ്പത് വരെ അല്ല മുപ്പത്തൊന്ന് വരെ എഴുതിയിട്ട്, ഒരു ദിവസം തിരുവല്ല, ഒരു ദിവസം മാന്നാർ, ഒരു ദിവസം കോഴിക്കോട്, ഇങ്ങനെയെല്ലാം എഴുതി. ഇതിനിടയ്ക്ക് അമേരിക്ക, ജപ്പാൻ, ഇതെല്ലാം ഉണ്ട്, അതെല്ലാം എഴുതി. ഓക്കെ, എന്നിട്ട് ഞാനൊരു നാല് ദിവസം കാലിയാക്കിയിട്ടിട്ട് ദയവ് ചെയ്ത് പ്രോഗ്രാം തന്ന് സഹായിക്കുക എന്ന് പറഞ്ഞ് ഞാൻ എഴുതി. പരസ്യം വന്നു, മലയാള മനോരമ പരസ്യം വന്നു. ഇതെല്ലാം കണ്ടു പല എൻക്വയറീസ്. ശരിക്കും അതിലൂടെ എൻക്വയറീസ് ഇങ്ങനെ വരികയാണ്. കാരണം അവരെല്ലാം നാട്ടുകാർ വിചാരിക്കുന്നത് എന്താണ്, ഭയങ്കര തിരക്കാ samraj, ഭയങ്കര തിരക്കാണ് samraj. അപ്പോൾ അങ്ങനെ എൻക്വയറീസൊക്കെ വന്നു, ബുക്കിംഗ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു രജിസ്റ്റേർഡ് ലെറ്റർ വന്നിരിക്കുന്നത് എന്താണ് നോക്കിയപ്പം ഇൻകം tax ഓഫീസിൽ നിന്ന് ഇൻകം tax ഓഫീസിൽ നിന്ന് എത്രയും വേഗം ഇവരുടെ എല്ലാ കണക്കുകളും ഒക്കെ ആയിട്ട് അവിടെ kottayam ഓഫീസിൽ ഹാജരാകണമെന്ന്. ഏ എന്തിനാ kottayam ഓഫീസൊക്കെ? ഞാനിപ്പം വന്ന് തുടങ്ങിയിട്ട് ഇത്ര നാളായാലേ ഉള്ളൂ. എല്ലാ അക്കൗണ്ട്സും അവിടെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാനാ? ഞാൻ അതേ ദിവസം തന്നെ എൻ്റെ മാനേജരെയും കൂട്ടി അവിടെ ചെന്നു. ചെന്നപ്പം ശിവദാസൻ സാറ്, ശിവദാസ മേനോൻ എന്നോട് പറഞ്ഞു, നമസ്തേ, ഇരിക്കൂ. സാമ്രാജാണല്ലേ, ഇരിക്കൂ. ഇരുന്നു. അക്കൗണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? അക്കൗണ്ട്സ്? ഞാൻ പറഞ്ഞു, എന്ത് അക്കൗണ്ട്സ്? samraj, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോഗ്രാമിനൊക്കെ എത്ര ചാർജ്? ഞാൻ പറഞ്ഞു, ടു ലാക്സ്. ടു ലാക്സ്, രണ്ട് ലക്ഷം രൂപ ഇല്ലേ? ആക്ച്വലി അത്രയൊന്നും ഇല്ല. ആ ഓക്കെ. അദ്ദേഹം അപ്പം തന്നെ ഓക്കെ ടു ലാക്സ്. അപ്പം മുപ്പത് ഒരു ദിവസം, ഒരു മാസം മുപ്പത് മുപ്പത് ഓക്കെ ഇരുപത്തഞ്ച് പ്രോഗ്രാം കൂട്ടിക്കോ. അപ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് അമ്പത് ലക്ഷം രൂപ. അപ്പോൾ നിങ്ങൾക്ക് എത്ര tax കൊടുക്കണമെന്ന് അറിയാമല്ലോ, അറിയാമോ? ഏ ഞാൻ പറഞ്ഞു അറിയില്ല. അതുകൂടാതെ നിങ്ങൾ ഫോറിൻ രാജ്യങ്ങളിൽ പോയി കൊണ്ടുവന്ന് അതൊക്കെ ശരിക്കും എങ്ങനെ നിങ്ങൾ ക്യാഷ് വരുത്തിയത്? അതൊക്കെ കുറ്റകരമാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഏ വെളിയിൽ നിന്നുള്ള എങ്ങനെ നിങ്ങൾ ക്യാഷ്? സാറേ, ഞാൻ വെളിയിലെങ്ങും പോയിട്ടില്ല, പ്രോഗ്രാമിനായിട്ട് വെളിയിൽ പോയിട്ടില്ല, അമേരിക്കയും പോയിട്ടില്ല. പിന്നെ അമേരിക്ക യു കെ എന്നൊക്കെ എഴുതിയിരുന്നത് സാറേ, അതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ ചെയ്തു പോയതാണ്. മറ്റേ നാടകക്കാർ ഇതുപോലെ നാടകക്കാർ ചെയ്തപ്പോൾ ഞാനും അത് ചെയ്തു, പ്രോഗ്രാം കിട്ടട്ടെ നേരെ ചെയ്തതാണ്. ആ ശരി. ശരിക്കും പറഞ്ഞാൽ പിന്നെ എത്ര പ്രോഗ്രാം? മൂന്നേ മൂന്ന് പ്രോഗ്രാമേ ഉള്ളൂ. ഞാനപ്പം തന്നെ ചാർട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു, ഇതാണ് മൂന്നേ മൂന്ന് പ്രോഗ്രാമേ ഉള്ളൂ. ആഹാ. അപ്പം അദ്ദേഹം എന്നോട് ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ആളെ കുനിഞ്ഞിരുന്ന് അദ്ദേഹം അങ്ങ് ചിരിക്കുക. ഇതൊന്നും പറഞ്ഞാൽ പറ്റില്ല, No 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 no. ഞാൻ എന്നിട്ട് പറഞ്ഞു, സാർ സാറേ ശിവ സാറേ, ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ദ്രോഹിക്കരുത്. ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഓഫീസിൻ്റെ വാതൊക്കെ ഞാൻ തൂങ്ങിച്ചാവും. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ വന്നൊരു കലാകാരനാണ് ആഗ്രഹിച്ച് ഗൾഫിൽ നിന്ന് വന്ന ഒരാളാണ്, എന്നെ ബുദ്ധിമുട്ടിക്കരുത്. പുള്ളി പിന്നെ ഇരുന്ന് ചിരിയാ. ചിരിച്ചിട്ട് ലാസ്റ്റ് പറഞ്ഞു, samraj ഇരിക്കെ ഇരിക്കെ. അപ്പം തന്നെ ചായയും വടയൊക്കെ ഓർഡർ ചെയ്തു, അതെല്ലാം കഴിച്ചു. ആ samraj, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ഒരു കാര്യം ചെയ്യണം, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ പാസ്പോർട്ട് വേണേൽ കാണിക്കാം. അങ്ങനെ പാസ്പോർട്ട് എടുത്ത് കാണിച്ചു. സി, അമേരിക്കയിൽ പോയ യു കെ പോയിട്ടുള്ള ഞാൻ ഇതിലെന്തെങ്കിലും സ്റ്റാമ്പ് കാണട്ടെ സാറേ, ഇതൊന്നും പോയിട്ടില്ല. ഓൾറൈറ്റ്, ഞാൻ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണം സാർ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് വിശ് അദ്ദേഹത്തിന് വിശ്വാസമായി. ലാസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയൊന്നും പോരാ, എന്തായാലും അക്കൗണ്ട്സൊക്കെ കീപ്പ് ചെയ്ത് തുടങ്ങണം കേട്ടോ. നെക്സ്റ്റ് ടൈം വരുമ്പം നെക്സ്റ്റ് ടൈം ഞങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നോട്ടീസൊക്കെ അയക്കാം, അപ്പം അക്കൗണ്ട്സുമായിട്ട് വന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ സാറേ, സന്തോഷം. എന്നിട്ട് അവിടെ എത്തി വലിയ സന്തോഷം. അതിനുശേഷം ഒന്ന് രണ്ട് മാജിക് കാണിച്ച് ഞാൻ അവിടുന്ന് പിരിഞ്ഞു. ഒത്തിരി സന്തോഷമായി. ചിലപ്പോൾ ഇത് ഓർക്കുമ്പോൾ കുടുകുടായി ചിരിച്ചു പോകുന്നുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളെ ഓർക്കുക, അതും ഒരു കഥ.